ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 58 60 സൈസിലുള്ള ഷോൾ മാക്സിയാണ് കാണിക്കാൻ പോകുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. റേറ്റ് വരുന്നത് 380 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 4 ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവ് കറക്റ്റ് പറഞ്ഞുതരാം. 60 58 സൈസിലുണ്ട് കേട്ടോ, രണ്ട് സൈസിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് 50 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവ് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. പിന്നെ വരുന്ന സ്ലീവ് വർക്കും വരുന്നത് 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ അളവിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ് മാക്സി കേട്ടോ. അപ്പോൾ 58 60 സൈസിലാണ് ഷോൾ മാക്സി. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഈ ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല 2.25 മീറ്റർ ലെങ്ത് ഒക്കെ വരുന്ന ഷോളാണ്. 380 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത് ഒക്കെ ഇതിൽ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ SSLC പരീക്ഷേൻ്റെ ടൈമാണ്. അപ്പോൾ സംഭവം നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ ഉള്ളിൽ സാധനം കിട്ടും കേട്ടോ. നമ്മൾ പറഞ്ഞിരുന്നത് 4 ദിവസമാണ്, ചില ദിവസം ഡിലേ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാലും പെരുന്നാളിൻ്റെ ഉള്ളിൽ സാധനം കിട്ടും, ഓവറാകും ആയി പോകുന്നില്ല. കണ്ടോളൂ, നല്ല നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളതൊക്കെ. 58 60 സൈസ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോളാണിത്. ഞാൻ നിർത്തണില്ല ഷോള്. ഏകദേശം ഒരു 5 മോഡലോളം കാണിക്കാനുണ്ട് കേട്ടോ. ഓരോ മോഡൽ കാണിക്കുമ്പോൾ ഓരോന്നിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഉണ്ടല്ലേ ഷോൾ കേട്ടോ, അതാണ് ഈ ഷോള്. അടുത്ത പീസ് നല്ല നല്ല തുണി കേട്ടോ, അടിപൊളി തുണിയിലാണ് വന്നിട്ടുള്ളത്. 380 രൂപയാണ് വരുന്നത്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്.
Rupees 1,550 received on PhonePe.
അടുത്ത ഡിസൈൻ കേട്ടോ, നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് വരുന്നത്. Jumbo സൈസിൽ വേണ്ടവരൊക്കെ പറയുകയാണെങ്കിൽ സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും 60 സൈസ് 58 സൈസിലും സംഭവം ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 48 തന്നെ ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. സെയിം അളവനെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ സെയിം അളവിൽ തന്നെ ഇത് വരുന്നത് കേട്ടോ. ഇതല്ലേ ഓക്കെയാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. ഷോളിഞ്ഞ് നീർത്തുന്നില്ല, ഇതാണ് ഇത് ഫുൾ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. അപ്പം 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. 58 60 സൈസിൽ ഓക്കെയാണ് സംഭവം ഉണ്ട്. അപ്പോൾ അടിപൊളി വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജമ്പ് മതി കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇട്ടത്.
അടുത്ത പീസ്. ഇതിന്റെ ഷോൾ ഇത് വരും കേട്ടോ. അടുത്ത പീസ്. ഓക്കെ, ഇതിന്റെ ഷോൾ ഇത്. അപ്പം ഇനി നമുക്ക് പ്രിന്റിലുള്ള വേറെ ഐറ്റംസ് കാണിക്കാണ്ട് നല്ല അടിപൊളി മോഡലുള്ളത് കാണിക്കാൻ പോകണിട്ട് നമ്മൾ ഇതാ അളവൊക്കെ പറഞ്ഞുതരാം. 58 60-ൽ ഓക്കെ കേട്ടോ. രണ്ട് സൈസിലുണ്ട്. നല്ല അടിപൊളി മാക്സിയാണ്. 380-ആണ് വരുന്നത് റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതിന് ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്രയുണ്ട്? 50 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 50 ഹിപ് സൈസും വരുന്നുണ്ട്. ഈ ഒരു മോഡലിലുള്ള അളവിലുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. 380 രൂപയാണ് ഷിപ്പിംഗ് ഇത് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. മൂന്ന് പീസ് മുതൽ ഫ്രീ ഉണ്ട് കേട്ടോ. അങ്ങനെ എത്ര എടുക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ നല്ല നല്ല മോഡലിൽ വന്നിട്ട് മിക്സ് ചെയ്തെടുക്കണമെന്നൊന്നും നിങ്ങൾക്ക് ഒന്നിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് നമ്മൾ കാണിക്കണേന്ന് എല്ലാത്തിനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഷോളാണ്. അപ്പോൾ ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം നമുക്ക് കേട്ടോ. ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. ഇനി അതിന്റെ ഷോൾ ഇതാണ്. ഞാൻ നിർത്തുന്നില്ല കേട്ടോ ഷോള്. ഈ ചേഞ്ചുകൾ കാണിക്കാം നമുക്ക് കേട്ടോ. ഷോൾ ഇത് നല്ല വെറൈറ്റി ഐറ്റംസ് ആയിട്ട് ഷോൾ മാക്സി ഒക്കെ വന്നിട്ടുണ്ട്. 56, 58 അല്ല, 56 അല്ല, 58 60 സൈസിൽ ഓക്കെയാണ് സംഭവം കേട്ടോ. രണ്ടളവിലുണ്ടാവും. ഇതാണ് ഇതിന്റെ ഷോൾ ഇതാ. ഓക്കെ, ഇനി അടുത്ത പീസ് കാണിക്കുക. ഇതാ. അടുത്ത മോഡൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചാണിത് കണ്ടില്ലേ? ഇതിന്റെ ഷോൾ ഇതാ, ഇതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു ഡിസൈനിൽ കാണാം. ഇതേ കളർ ചാർട്ടിൽ തന്നെ വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു 5 പീസായിട്ട് വരുന്നത് കേട്ടോ. സെയിം അളവ് തന്നെ, ഈ അളവിൽ തന്നെ സെയിം അളവിൽ തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടെന്നോ കണ്ടില്ലേ? നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇതിലൊരു ഷോൾ ഞാൻ നിർത്തി കാണിക്കാം. ഇതാണ് ഷോള്. ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം കേട്ടോ. അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളാണിത്. ഭാരതാണ് കേട്ടോ, ഭാരതാണ് മെറ്റീരിയൽ.
ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസിൽ വന്നിട്ടുണ്ട് കേട്ടോ ഫുള്ള്. അപ്പോൾ 380 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കേട്ടോ, നല്ല നല്ല ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഒരു മോഡലും കൂടി കാണിക്കാനുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ SSLC പരീക്ഷ നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ അയച്ച സാധനം തന്നെ ഒരു ദിവസമൊക്കെ ഒന്ന് ദിവസം 2 ദിവസം ഡിലേ വരും കേട്ടോ. പേപ്പർ പോകാനുള്ള കാരണമാണ് അങ്ങനെ ഡിലേ വന്നിട്ടുള്ളത്. പോസ്റ്റ് ഓഫീസിൽ പോകുമ്പോഴാണ് നമ്മളിതൊക്കെ അറിയുന്നത്. അപ്പോൾ സാധനം എല്ലാവർക്കും കിട്ടും, പേടിക്കണ്ട. ഇത് 50 ചെസ്റ്റിൻ്റെ അളവ്, സെയിം അളവ് തന്നെ കേട്ടോ. നേരത്തെ അളന്ന അതേ സെയിം അളവിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത് ഫുള്ള്. അപ്പോൾ ഒക്കത്തിന് റേറ്റ് ഞാൻ പറഞ്ഞില്ല, 380 രൂപ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. 3 പീസ് മുതൽ എത്ര എടുക്കാം. ഞാൻ ഷോള് ഫുള്ളായി നിർത്തിയിട്ടില്ല, പകുതിയായി നിർത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണിക്കാം. നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടലിട്ടാ. 4 ദിവസമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ 5 ദിവസം അങ്ങനെയൊക്കെ ആവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ SSLC പരീക്ഷ നടക്കണു, +2-ൻ്റെ പരീക്ഷ ഒക്കെ നടക്കുമ്പോഴേ പേപ്പർ പിന്നെ പോസ്റ്റ് വഴി പോകുന്നു വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളോട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ 4 ദിവസമാണ് പറയുന്നത്. ചിലപ്പോൾ 5 ദിവസം ഒരു ദിവസം കൊണ്ടും ആവും, ചിലപ്പം കിട്ടും, 4 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും ചെയ്യും. ഇതാ കണ്ടില്ല, അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളതൊക്കെ. ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാട്ടാ ഇതിൻ്റെ. അപ്പോൾ ഞാൻ ഇതിലൊരു ഷോള് നിർത്തി കാണിക്കാം. ഞാൻ നേരത്തെ ഫുള്ളാക്കിയിട്ടില്ല. ഇതാണ് മാക്സിമം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഷോള്, ക്ലിയർ മോഡൽ ഷോള് ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇനി ഒരു ലെയറും കൂടി നിർത്താനുണ്ട്, ടൈമിൽ നിർത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്. നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ ഷോള്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.